ഫസ്റ്റ് സീനിൽ തന്നെ മുത്തുപാണ്ടിയുടെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാർ വന്നിട്ട് പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറയുന്നുണ്ട്. മുത്തുപ്പാണ്ടി അവിടേക്ക് ചെല്ലുമ്പോൾ ഇൻസ്പെക്ടർ നിങ്ങളുടെ മകളെ കാണാനില്ലെന്ന് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, ഹോസ്റ്റലാക്കിയാൽ മാത്രം പോരാ, എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് അന്വേഷിക്കുകയും വേണം. നിങ്ങളുടെ മകൾ കുളിക്കുന്ന വീഡിയോ ആരോ എടുത്ത് ഇന്റർനെറ്റിൽ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് ആ വീഡിയോ മുത്തുപാണ്ടിയെ കാണിക്കുവാണ്. അത് കണ്ടതും അയാൾ വല്ലാതെ തകർന്നു പോയി. എന്നിട്ട് ഇൻസ്പെക്ടറിനോട് എങ്ങനെയെങ്കിലും ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുകയാണ്. ഇൻസ്പെക്ടറും നിങ്ങൾ വിഷമിക്കേണ്ട, ഞങ്ങളും ഇതിനുവേണ്ടി തന്നെയാണ് ട്രൈ ചെയ്യുന്നതെന്ന് പറയുന്നു. മാത്രമല്ല ഇതിന്റെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് മുത്തുപാണ്ടിയെ സമാധാനിപ്പിച്ച് അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. എന്നാൽ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് മുത്തുപാണ്ടി തന്നെ തുനിഞ്ഞിറങ്ങുവാണ്. അതിനായി ആദ്യം മുത്തുപാണ്ടി ഐശ്വര്യയുടെ റൂംമേറ്റിനെ പോയി കാണുന്നുണ്ട്. ഞാനൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയിരിക്കുമായിരുന്നു, പോയി വന്നതിന് ശേഷമാണ് ഈ വീഡിയോ കണ്ടത്. ആ സമയം ഐശ്വര്യ റൂമില്ലായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ ഈ വീഡിയോ ആരാണ് ഇവൾക്ക് ഫോർവേഡ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അത് ശേഖറാണെന്ന് പറയുന്നു. മുത്തുപാണ്ടി ഉടനെ തന്നെ ശേഖറിനെ കാണാൻ വേണ്ടി പോവുകയാണ്.